പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് palakkad ജില്ല തന്നെ, അതായത് palakkad ജില്ല ആലത്തൂർ തിരുവില്വാമല പാമ്പനാക്കോട് റോഡ്, പാമ്പനാക്കോട് റോഡാണ്. ബസ് റോഡ് പാമ്പനാക്കോടാണ്. പാമ്പനാക്കോട് സ്ഥലം വരുന്നത്. ബസ് റോഡിന് വെറും നൂറ്റമ്പത് മീറ്റർ നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ആറ് സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഓരോ റോഡ് വീടാണ്. കൈക്കോനും പട്ടികയും എല്ലാം തേക്കിൻ്റെ ഇതാണ്. ഫുൾ സീലിംഗ് ചെയ്തിട്ടുള്ള നല്ല വൃത്തിക്ക് ഈ പണിയില്ലാത്ത നല്ല വീടാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം ഉള്ളതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതിന് കോമൺ ബാത്റൂമും അങ്ങനെ തേക്കുള്ള നല്ല സുന്ദരമായിട്ടുള്ളതാണ്. ഈ കാണുമ്പോൾ തന്നെ അറിയാം മതിലും ചുറ്റും മതിലും കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറിയിട്ടുള്ള ആ തെറ്റ് കാണുന്ന മാർക്ക് ഗ്രാനൈറ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് ഹാൻഡ് സൈഡ്. പിന്നെ അതേപോലെ തന്നെയാണ് വെള്ളം വീഴുന്ന പൈപ്പാണ് കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ചെയ്തിട്ട് ബോർവെല്ലോ അല്ലെങ്കിൽ കിണറോ കെട്ടാം. പക്ഷേ പൈപ്പിൽ എപ്പോഴും വെള്ളമില്ല, ഇതിന് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് പൈപ്പിന് പൈപ്പ് വെള്ളം തന്നെയാണ്. പിന്നെ കാണുന്ന പോലെ ചെറിയ പിന്നെ നല്ല പാർക്ക് ചെയ്തിരിക്കുകയാണ്. സുന്ദരമായിട്ടുള്ള ഒരു തന്നെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തെങ്ങ്, ഒരു പ്ലാവ് ഒക്കെയാണ് അതിലുള്ള ഒരു ഫലവൃക്ഷങ്ങൾ. പിന്നെയൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാം. ഹൈബ്രിഡ് ഹൈബ്രിഡ് സാധനങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കാം ഇപ്പോഴത്തെ. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് ചെയ്യുന്ന കോളേജും എ ടി എമ്മും സ്കൂളും എല്ലാം അമ്പലം മുസ്ലിം പള്ളി എല്ലാം ഉണ്ട്. പിന്നെ വയറിങ്ങൊക്കെ നല്ല രീതിക്ക് വീടോടിൻ്റെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സുന്ദരമായിട്ടുള്ള വീടാണ്. ഈ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള എല്ലാ ഫിനിഷിങ് വർക്കും ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. സീലിംഗൊക്കെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കും എല്ലാ ലൈറ്റിങ്ങും ഒരു എല്ലാം വൃത്തിക്ക് ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുക്കള, രണ്ട് റൂം, ഒരു റൂം അറ്റാച്ച്ഡ്, കോമൺ ബാത്റൂം എല്ലാം ഇൻക്ലൂഡിങ് ഇന്റർലോക്ക് എല്ലാം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട്. അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ഈ കാണുന്ന കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ കണ്ട പോലെ തന്നെ ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് വരുന്നത്. മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ്. പിന്നെ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. നാല് മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് നല്ല ചന്തത്തിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ നല്ലൊരു വീട്, നല്ലൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വാഹന സൗകര്യങ്ങളായാലും റിസോർട്ടിക്കായാലും എന്തിനു വേണ്ടിയിട്ടുള്ളായാലും നല്ല സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. palakkad തിരുവില്ല, അതായത് ആലത്തൂർ തിരുവില്വാമല റോഡ്, palakkad ജില്ലയിൽ ആലത്തൂർ തിരുവില്വാമല റോട്ടിൽ. തൃശ്ശൂരും അടുത്താണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ഒക്കെ ബോർഡറായിട്ട് വരും. ഒക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർക്കും ധൈര്യത്തിൽ മേടിക്കാം, വേറെ palakkad ജില്ലക്കാർക്കും മേടിക്കാം. ഇപ്പം എല്ലാ സൗകര്യം ഉള്ളൊരു സ്ഥലമാണ്. ബസ് റോട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ ഏ കിലോമീറ്റർ കയറാൻ നോക്കിയില്ല അത്രയൊക്കെ തന്നെ വരുള്ളൂ. എല്ലാ സൗകര്യമുള്ള ഒരു വീടിന് ആ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർക്ക് മേടിക്കാം. ഇതിലിപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏ നമ്പറിൽ വിളിക്കാം. ഇരുപത്തൊന്ന് ലക്ഷം, അതേ ലാസ്റ്റ് കിട്ടുന്ന പറഞ്ഞത് ഇരുപത്തിരണ്ടാണ് അതാവശ്യപ്പെട്ട വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.